ഹലോ, നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നേ?
ചമ്മന്തി പൊടി.
എന്ത് ചമ്മന്തി പൊടി?
വേപ്പില കട്ടിയെന്ന് പറയും, പിന്നെ വേപ്പില ചമ്മന്തി എന്നും പറയും.
വേപ്പില കൊണ്ട് ചമ്മന്തിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചമ്മന്തി പൊടി.
ചമ്മന്തിപ്പൊടി. ചമ്മന്തിപ്പൊടി.
വേപ്പില കൊണ്ട് ചമ്മന്തി പൊടിയാണ് ഉണ്ടാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ നമ്മൾ ഇതിനെ വേപ്പിലക്കട്ടി എന്നും പറയും. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് വേപ്പിലക്കട്ടി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്. ഇതാരാണെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടേ? ഇതെന്റെ അമ്മയാണ്. പേരെന്താണ്?
ബിന്ദു.
ബിന്ദു. ഓക്കെ, അപ്പൊ നമ്മൾ വേപ്പിലക്കട്ടി ഉണ്ടാക്കാൻ പോവാണ്. എന്തൊക്കെയാണ് അതിന്റെ Ingredients?
നാളികേരം.
നാളികേരം ചിരകിയത്.
ശരിയാക്കി.
എത്ര നാളികേരം ചിരണ്ടിയിട്ടുണ്ട്?
മൂന്നെണ്ണം.
3 നാളികേരം ചിരണ്ടിയതാണ് ഈ ഉരുളിയിൽ നമ്മൾ കാണുന്നത്. ഇനി ബാക്കി Ingredients എന്തൊക്കെയാണ്?
ഉഴുന്നുപരിപ്പ്.
ഉഴുന്നുപരിപ്പ്. അതെത്രയാണ്?
1 കപ്പ്.
1 കപ്പ്. 1 കപ്പ് ഉഴുന്നുപരിപ്പ്. എത്ര? 3 നാളികേരത്തിന് അല്ലേ? ഓക്കെ. നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയന്റ് എന്താണ്?
കാൽ കപ്പ് തൂരപ്പരിപ്പ്.
1/4 കപ്പ് തുവരപ്പരിപ്പ്.
തൂരപ്പരിപ്പ്.
അടുത്ത ഇൻഗ്രീഡിയന്റ് ആണ് കുരുമുളക്. കുരുമുളക് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്.
കുരുമുളക്
എന്തെങ്കിലും അഴുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് കഴുകി എടുത്തിട്ടുണ്ട്.
അത് എരിവ് ഓരോരുത്തരുടെ എരിവനുസരിച്ച് എടുക്കാം.
അതെത്രയാണ്? ഓക്കെ, നമുക്ക് എരിവ് കൂടുതൽ വേണം ചമ്മന്തിപ്പൊടിക്ക് എന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടുതൽ കുരുമുളക് എടുക്കാം. അല്ല കുറച്ച് മീഡിയം റേഞ്ചിൽ മതിയെങ്കിൽ എത്ര എടുക്കാം? ഇത് എത്ര എടുത്തിട്ടുണ്ട്?
ഇതൊരു 100 ഗ്രാം.
ഓക്കെ, 100 ഗ്രാം കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ main ingredient, king of the show, വേപ്പില. വേപ്പിലയാണ് ഈ ചമ്മന്തി ഉണ്ടാക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയന്റ്. എത്രയാണ് വേപ്പില എടുത്തേക്കുന്നത്?
വേപ്പില നമുക്ക് ആവശ്യത്തിന് ഒരു 3 നാളികേരത്തിന് എത്രയാണെന്ന് വെച്ചാൽ ഒരു കൂടുതൽ.
ഓക്കെ, ഒരു 3 നാളികേരത്തിന് നമ്മൾ ഇത്രയും അധികം വേപ്പില ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വേപ്പിലക്കട്ടി എന്തിനൊക്കെ നമുക്ക് ഗുണമാണ്? വേപ്പില കഴിച്ചാൽ മുടി വളരും, മുടി കറുക്കും, പിന്നെ എന്തൊക്കെയാണ് ഗുണങ്ങൾ?
ദഹനത്തിന്, ദഹന സംബന്ധമായ പ്രശ്നം.
കണ്ണിന് കാഴ്ച ഉണ്ടാവും അല്ലെ? ഈ ചമ്മന്തിപ്പൊടി കഴിച്ചാൽ നമുക്ക് ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒക്കെ ഒരു പരിധി വരെ മാറും. പിന്നെ അത് കൂടാണ്ട്
വേപ്പിലയിൽ അയൺ കണ്ടന്റ് കൂടുതലുണ്ട്.
വേപ്പിലയിൽ അയൺ കണ്ടന്റ് കൂടുതലുണ്ട്. അപ്പൊ അയൺ ഡെഫിഷ്യൻസി ഒക്കെ ഉള്ളവർ ഇത് അധികം എന്നല്ല എങ്കിലും കഴിക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും,
പിന്നെ തേങ്ങയും ഹീമോഗ്ലോബിൻ ലെവൽ കൂട്ടാൻ നാളികേരവും ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നാളികേരവും ഹീമോഗ്ലോബിൻ എല്ലാം കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും. സോ ഇതെല്ലാമാണ് നമ്മുടെ ഇന്നത്തെ വേപ്പിലക്കട്ടി അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടിയുടെ Ingredients. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചീനച്ചട്ടിയിലേക്ക്, ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഉഴുന്ന് ഇട്ടിട്ടുണ്ട്. അതൊന്ന് നമ്മൾ വറുത്തെടുക്കുകയാണ്. ഒരു ഗോൾഡനിഷ് കളർ ആകുമ്പോൾ നമ്മൾ നിർത്തും. ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്, ലോവുമല്ല ഹൈയും അല്ല. അപ്പൊ നമ്മൾ ഈ വേപ്പിലക്കട്ടി എന്തിനൊക്കെ ഉപയോഗിക്കാന്ന് വെച്ചാൽ, നമ്മളിപ്പോ ലോങ് ട്രിപ്പൊക്കെ പോവാണ്, ചോറ് കഴിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ചൂട് കുത്തരി ചോറ് വാഴയിലയിൽ പൊതിഞ്ഞ് ചമ്മന്തിപ്പൊടിയൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ഊണുണ്ണാം. ചോറിനൊക്കെ ഭയങ്കര ടേസ്റ്റിയാണിത് കഴിക്കുന്നത്. ചോറിൻ്റെ ഒപ്പം മിക്സ് ചെയ്ത് വേറെ കറികളൊന്നും അധികം വേണ്ടി വരില്ല ഈ ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ.
തൈരും.
സോ അപ്പൊ ഇതിന്റെ വേറൊരു കോംബോ ആണ് ചമ്മന്തിപ്പൊടീൻ്റെ ഒപ്പം എന്തെന്ന്?
തൈര്.
തൈരും കൂടെ കൊണ്ടുപോയാൽ നമുക്ക് ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അധികം കറിയൊക്കെ ഉണ്ടാക്കാണ്ട് നമുക്ക് ചോറ് കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോവാം. അപ്പൊ ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അത് കുറേ ദിവസം അത് ടിന്നിലിരുന്നോളും ജാറിൽ, അല്ലേ? എത്ര ദിവസം വരെ ഇരിക്കും?
ഇത് ഒരു 6 മാസമൊക്കെ.
6 മാസം വരെ ഇരിക്കും. അപ്പൊ ഇത്ര സീരിയസ് ആവണ്ട, ചിരിക്കുകയൊക്കെ ചെയ്യാം. അമ്മ ആദ്യമായിട്ടാണ് വീഡിയോയില് വരുന്നത്, അപ്പൊ അതിന്റെ ടെൻഷനും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഇന്ന് കുക്ക് ചെയ്യണേ. നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്, ജാടയൊന്നും അല്ല. അപ്പൊ നമ്മുടെ ഉഴുന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോ വീടിനകത്തൊക്കെ നല്ലൊരു സ്മെല്ല് വരും. ആഹാ, സൂപ്പർ. ആയോ? ഇറക്കാനായോ?
ഒരു 2 മിനിറ്റ്.
അപ്പൊ നമ്മുടെ ഉഴുന്ന് ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഗോൾഡൻ കളറാവുമ്പോ നമുക്കത് വാങ്ങി വെക്കാം. അപ്പൊ നമ്മുടെ തുവര പരിപ്പ് ചട്ടിയിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ തുവരപ്പരിപ്പാണ് അടുത്തത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതൊരു ലേശം ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ ഇതും വാങ്ങി വെക്കും. അപ്പൊ നമ്മുടെ തുവരപ്പരിപ്പ് ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. അപ്പൊ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുരുമുളകാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. കുരുമുളക് ഫ്രൈ എന്നല്ല, ഈ ഒരു വെള്ളമയം പോയാൽ മതി.
ചൂടാക്കി ചൂടാക്കി
അതെ. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ തേങ്ങയാണ് വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ തേങ്ങയുടെ കൂടെ നമ്മൾ വേപ്പിലയും കൂടി ആഡ് ചെയ്യാണ്. ഈ തേങ്ങ ചിരവിയത് കാണുമ്പോൾ നമുക്കറിയാം ഇത് ചിരകിയത് മാത്രമല്ല, നമ്മൾ മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
മിക്സിയിൽ ക്രഷ് ചെയ്യും.
അതെന്തിനാ ക്രഷ് ചെയ്യുന്നത്?
എല്ലാം ഈക്വലായിട്ട് ലെവലിൽ വറക്കൽ സെയിം ഈക്വലായിട്ട് വരാൻ വേണ്ടി.
ഓ, വറുക്കല് ഈക്വൽ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നും കൂടി ഒരു തവണ കറക്കിയെടുക്കുന്നത് നമ്മൾ മിക്സിയിൽ.
അല്ല,
അപ്പൊ ഈ നാളികേരത്തിന്റെ കൂടെ തന്നെ നമുക്ക് വേപ്പിലയും കൂടി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പരിവാകുമ്പോഴേക്കും നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ജീരകം ആഡ് ചെയ്യും. എത്രത്തോളം ജീരകം ആഡ് ചെയ്യും?
ഒരു 25 ഗ്രാം.
എത്രത്തോളം ആഡ് ചെയ്യും? ഓക്കെ, ഒരു 25 ഗ്രാം ജീരകം നമ്മൾ ആഡ് ചെയ്യും. 25 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂൺ അല്ലേ? ഒരു ടീസ്പൂണാണ് നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഓർക്കേണ്ട എന്താന്ന് വെച്ചാൽ വേപ്പില നമ്മുടെ നാളികേരത്തിനേക്കാളും മുന്നിട്ട് നിൽക്കണം. എന്നാൽ അധികമായി പോകരുത്, കുറച്ച് മുന്നിട്ട് നിൽക്കണം. അതാണൊരു കൺസിസ്റ്റൻസി.
അപ്പോൾ ജീരകം ആഡ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മളിതിനകത്തേക്ക്
മുളക്, വറ്റൽമുളക്.
വറ്റൽ മുളക് ആഡ് ചെയ്യും. എത്രത്തോളം വറ്റൽ മുളക്?
വറ്റൽമുളക്.
അത് എരിവിനനുസരിച്ച് അല്ലേ?
ആ, വറ്റൽമുളകിന് പകരം chilli flakes.
നമ്മളിപ്പോൾ വറ്റൽ മുളക് പൊടിച്ചതാണ് ചേർക്കാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്തു. എരിവിനനുസൃതമായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് വറ്റൽ മുളക് ചേർക്കും. ഇപ്പം നമ്മൾ വറ്റൽ മുളക് പൊടിച്ചതാണ് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കും. അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് എന്തെന്നാണ്?
കല്ലുപ്പ്.
കല്ലുപ്പ്. എത്ര? ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതെന്താണ് സാധാരണ ഉപ്പ് യൂസ് ചെയ്യാതെ കല്ലുപ്പ് യൂസ് ചെയ്തത്?
പൊടിയേക്കാളും ഇതിൽ കൂടെ മിക്സിങ് ആവും ശരിക്കും കല്ലുപ്പാവുമ്പോൾ, പൊടി ഇടണേക്കാളും.
ഓക്കെ.
പിന്നെ
പിന്നെ
പിന്നെ നമ്മുടെ പണ്ടുള്ള ആൾക്കാരൊക്കെ കല്ലുപ്പാണല്ലോ കൂടുതൽ, പിന്നെയല്ലേ പൊടിയൊക്കെ വന്ന്.
അപ്പൊ കല്ലുപ്പാണ് നമ്മൾ മാക്സിമം വീട്ടിൽ കറികളിലെല്ലാം ഉപയോഗിക്കാൻ ശ്രമിക്കാറ്. കാരണം കല്ലുപ്പാണ് കുറച്ചും കൂടി ഹെൽത്തി. ഇപ്പം നമ്മൾ pink salt, Himalayan pink salt ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. നമ്മളിപ്പോൾ കല്ലുപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ട് വരുമ്പോൾ വീണ്ടും ഒരു നല്ലൊരു ഫ്രേഗ്രൻസ് നമുക്ക് കിട്ടും. പറഞ്ഞോ.
ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി,
എരിവ് ഇത്തിരി മുന്നിട്ട് നിൽക്കുന്നത് ചമ്മന്തിപ്പൊടിക്ക് വളരെ ടേസ്റ്റി ആയിരിക്കും. ഇപ്പൊ നമ്മൾ ഇതിനകത്തേക്ക്
നാരങ്ങ വലിപ്പത്തിൽ
ഒരു നാരങ്ങ വലിപ്പത്തിൽ കൊടംപുളി, വാളംപുളിയാണ് നമ്മളൊരു നാരങ്ങ വലിപ്പത്തിൽ ഇതിനകത്തേക്ക് ചേർത്തിട്ടുള്ളത്.
വാളംപുളി.
ഇതാണ് ഈ ചമ്മന്തിപ്പൊടിക്ക് ഒരു പുളിയൊക്കെ തരുന്നത്. എനിക്കിത് പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നു. അപ്പൊ ഇത് ഫ്രൈ ആയി വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കായപ്പൊടിയും കൂടി ചേർക്കും. എത്രത്തോളം കായപ്പൊടി?
കായം ഓരോരുത്തർ എത്രയാണ്, നമ്മൾ 3 തേങ്ങ എടുത്ത സ്ഥിതിക്ക് സാധാരണ കട്ടക്കായമാണ് ഉപയോഗിക്കണത്. ഇപ്പം നമ്മൾ പൊടിയാണ് ഉപയോഗിക്കണത്. അപ്പോൾ അത് അതിൻ്റെ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച്, ഒരു 1/4 ടീസ്പൂൺ.
ഒരു 1/4 ടീസ്പൂൺ കായത്തിന്റെ പൊടിയും കൂടെ നമ്മൾ ചേർക്കും, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ കായവും പുളിയും ഒക്കെ ആഡ് ചെയ്ത് നമ്മുടെ ചമ്മന്തിപ്പൊടിക്കുള്ള സംഭവങ്ങളെല്ലാം റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാളികേരം കുറച്ചുകൂടി ബ്രൗൺ ആവണം. അപ്പം അതുവരെ നമുക്കൊന്നും കൂടി റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതിൽ നിന്ന് കറുകറാന്നൊരു സൗണ്ട് കേൾക്കും, അതായത് ഇത് പാകമായി എന്ന് അർത്ഥം. ഈ ഒരു പരിവാകുമ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും, വറുത്ത് വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ചൂടാറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡിയായി. ദേ, ഇതാണ് പൊടിച്ച പരിവം. അപ്പോൾ
എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക.
ഓക്കെ.
രുചികരമായ
ചമ്മന്തിപ്പൊടി. അതെ, എല്ലാവരും വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്യുക. എന്നിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ thank you. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.